ജി എസ് ടി സംസ്ഥാനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആഭ്യന്തര വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കടബാധ്യതക്കുള്ള പലിശയൊടുക്കാന് മാത്രമായി ചെലവിടേണ്ട ദുഃസ്ഥിതിയാണ് സംസ്ഥാനത്തിന്. ഈ പശ്ചാത്തലത്തിൽ ജി എസ് ടിയിൽ നിന്ന് നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനത്തിൽ കൂടി ഇടിവ് സംഭവിച്ചാൽ എന്താകും സ്ഥിതി? സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ദീപാവലി സമ്മാനം ജി എസ് ടി സ്ലാബ് പരിഷ്കരണം ഉപഭോക്താക്കള് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ ആശങ്കയോടെയാണ് കാണുന്നത്. വരുമാനത്തിൽ സൃഷ്ടിച്ചേക്കാവുന്ന ഇടിവിനെക്കുറിച്ചാണ് സംസ്ഥാനങ്ങൾക്ക് ഭീതി. വെള്ളിയാഴ്ച ഡൽഹിയിലെ കർണാടക ഭവനിൽ ചേർന്ന ബി ജെ പി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ യോഗം തങ്ങളുടെ ആശങ്ക രേഖപ്പെടുത്തുകയും പരിഹാരമായി ജി എസ് ടി നിലവിൽ വന്ന കാലത്തെ പോലെ നഷ്ടപരിഹാരം നൽകി കേന്ദ്രം സംസ്ഥാനങ്ങളെ സഹായിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴില് ജി എസ് ടി നടപ്പാക്കിയപ്പോൾ സംസ്ഥാനങ്ങൾക്ക് അഞ്ചു വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകിയിരുന്നു. നിലവിലുള്ള അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട് ശതമാന നികുതി സ്ലാബുകൾ അഞ്ച്, പതിനെട്ട് ശതമാന സ്ലാബുകളായി കുറക്കാനാണ് തീരുമാനം. ഇതനുസരിച്ച് ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഈടാക്കുന്ന ചരക്കുകളെ പതിനെട്ട് ശതമാന സ്ലാബിലേക്കും പന്ത്രണ്ട് ശതമാനം നികുതി ഈടാക്കുന്നവയെ അഞ്ച് ശതമാന സ്ലാബിലേക്കും മാറ്റും. നിത്യോപയോഗ സാധനങ്ങൾ ബഹുഭൂരിഭാഗവും അഞ്ച് ശതമാന സ്ലാബിൽ വരുന്നതിനാൽ ദരിദ്ര ഇടത്തരം കുടുംബങ്ങൾക്ക് പരിഷ്കരണം ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. എന്നാൽ നികുതിയിളവിന്റെ ഗുണം വ്യാപാരികൾക്ക് മാത്രമായിരിക്കും, ഉപഭോക്താവിന് ലഭിക്കാനിടയില്ലെന്ന് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. കേരളം നടത്തിയ പഠനത്തിൽ ഇക്കാര്യം വ്യക്തമായതായി സംസ്ഥാന ധനകാര്യ വകുപ്പ് വ്യക്തമാക്കി. മുമ്പ് ജി എസ് ടി നികുതിയിൽ വരുത്തിയ ഇളവുകൾ ഉപഭോക്താവിന് ഫലപ്പെട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. നിലവിലുള്ള ഘടനയിൽ പതിനെട്ട് ശതമാനം സ്ലാബിലൂടെയാണ് രാജ്യത്തെ ജി എസ് ടി വരുമാനത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനവും ലഭ്യമാകുന്നത്. ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബ് വരുമാനത്തിന്റെ പതിനൊന്ന് ശതമാനവും പന്ത്രണ്ട് ശതമാനം സ്ലാബ് അഞ്ച് ശതമാനവും അഞ്ച് ശതമാനം സ്ലാബ് ഏഴ് ശതമാനവും സംഭാവന ചെയ്യുന്നു. സാധാരണക്കാരായ ഉപഭോക്താക്കൾക്കെന്ന പോലെ വ്യാപാരികൾക്കും ഗുണകരമാകും സ്ലാബ് പരിഷ്കരണമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. നിലവിലുള്ള നാല് സ്ലാബ് സമ്പ്രദായത്തിൽ ഏത് സാധനങ്ങൾക്ക് ഏത് നിരക്ക് എന്ന ആശയക്കുഴപ്പം സൃഷ്ടിക്കാറുണ്ട് വ്യാപാരികൾക്കിടയിൽ. സ്ലാബ് രണ്ടായി ചുരുങ്ങുന്നതോടെ ഈ ആശയക്കുഴപ്പം ഏറെക്കുറെ ഇല്ലാതാകും. വ്യാപാരികളുടെ ബില്ലിംഗ് സംവിധാനവും ഇത് കൂടുതൽ സുതാര്യമാക്കിയേക്കും. അതേസമയം പ്രതിപക്ഷ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾ ഉന്നയിച്ച വരുമാനക്കുറവ് സുപ്രധാന വിഷയമാണ്. സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ ഇരുപത് ശതമാനത്തോളം കുറവ് വരുത്തുകയും കേരളത്തിന് എണ്ണായിരം കോടിയോളം രൂപയുടെ കമ്മി സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാല് ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ചൂണ്ടിക്കാണിച്ചത്. പൊതുവെ കടക്കെണിയിലാണ് രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും. അടുത്തിടെ കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയിൽ വെളിപ്പെടുത്തിയതനുസരിച്ച് ജി ഡി പിയുടെ പതിനാറ് ദശാംശം മൂന്ന് ശതമാനം മുതൽ അമ്പത്തിയേഴ് ശതമാനം വരെയെത്തും വിവിധ സംസ്ഥാനങ്ങളുടെ കടബാധ്യത. ജി എസ് ടി സമ്പ്രദായം നിലവിൽ വന്ന ശേഷമാണ് കടബാധ്യത കുത്തനെ ഉയർന്നത്. ജി എസ് ടിക്കു മുമ്പ് സെയിൽസ് ടാക്സ്, വാറ്റ്, എക്സൈസ് തീരുവ എന്നിങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നായി ലഭിച്ചിരുന്ന നികുതി വിഹിതം ജി എസ് ടിക്കു ശേഷം കേന്ദ്രീകൃതമായതോടെ സംസ്ഥാനങ്ങളുടെ വരുമാനം കുത്തനെ കുറഞ്ഞു.
കോവിഡിന്റെ വരവ് സ്ഥിതി കൂടുതൽ സങ്കീർണവുമാക്കി. എന്നാൽ സ്ലാബുകളുടെ എണ്ണം രണ്ടാക്കുന്നതുവഴി നിത്യോപയോഗ സാധനങ്ങൾക്ക് നികുതി കുറയുമ്പോൾ ഉപഭോഗം കൂടുകയും അതോടെ പരിഷ്കരണം വഴി സംഭവിക്കുന്ന നഷ്ടം നികത്താനാകുകയും ചെയ്യുമെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടല്. സ്ലാബ് പരിഷ്കരണം മൂലമുണ്ടാകുന്ന വരുമാന നഷ്ടം കേരളത്തെ കൂടുതൽ പ്രയാസത്തിലാക്കും. കേന്ദ്ര ധനമന്ത്രി ലോക്സഭയിൽ വെളിപ്പെടുത്തിയതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ വരും കേരളത്തിന്റെ മൊത്തം കടബാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് ആകുമ്പോഴേക്ക് ഇത് നാല് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയായി വർദ്ധിക്കുമെന്നും നിരീക്ഷിക്കപ്പെടുന്നു. ആഭ്യന്തര വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കടബാധ്യതക്കുള്ള പലിശയൊടുക്കാന് മാത്രമായി ചെലവിടേണ്ട ദുഃസ്ഥിതിയാണ് സംസ്ഥാനത്തിന്. ഈ പശ്ചാത്തലത്തിൽ ജി എസ് ടിയിൽ നിന്ന് നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനത്തിൽ കൂടി ഇടിവ് സംഭവിച്ചാൽ എന്താകും സ്ഥിതി? ക്ഷേമ പെൻഷന് വാങ്ങിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം പേരെ ഉൾപ്പെടെ ഇത് ബാധിക്കുകയും കാരുണ്യ പോലുള്ള പദ്ധതികൾ തുടരാന് പറ്റാത്ത സ്ഥിതി സംജാതമാകുകയും ചെയ്യുമെന്ന് ധനമന്ത്രി പറയുന്നു. നഷ്ടം നികത്താൻ കേന്ദ്ര സഹായം മാത്രമാണ് പരിഹാരം. സംസ്ഥാനങ്ങൾക്ക് കടമെടുപ്പിന് പരിധിയും നിയന്ത്രണങ്ങളുമുണ്ട്. ആഭ്യന്തര വരുമാനത്തിന്റെ മൂന്ന് ശതമാനത്തിലധികം കടബാധ്യത വരുത്തരുതെന്നാണ് ധനകാര്യ കമ്മീഷന്റെ നിഷ്കർഷ. അതിനപ്പുറം കടം വാങ്ങണമെങ്കിൽ കേന്ദ്രത്തിന്റെ പ്രത്യേക അനുമതി വേണം. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അത്തരത്തിൽ അനുമതി നൽകുന്നുമില്ല. അർഹമായ ധനസഹായങ്ങൾ പോലും രാഷ്ട്രീയ ശത്രുതയുടെ പേരിൽ നിഷേധിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക താത്പര്യങ്ങൾ പാടെ ഹനിക്കുന്ന നിലപാടാണ് കണ്ടുവരുന്നത്. സാമ്പത്തിക ഫെഡറലിസം മുമ്പെങ്ങുമില്ലാത്ത വിധം വെല്ലുവിളികൾ നേരിടുന്നു. ജി എസ് ടി സ്ലാബ് പരിഷ്കരണം സൃഷ്ടിക്കുന്ന വരുമാന നഷ്ടത്തിൽ പ്രതിപക്ഷ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല.